شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിച്ചു പോകുന്നതിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ നിരന്തരമായി രക്ഷ തേടിക്കൊണ്ടിരിക്കണമെന്നും ഇസ്തിആദയുടെ നമ്മൾ സ്വാംശീകരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു തലം അതാണ് എന്നുമാണ് സൂചിപ്പിച്ചു വന്നത്. അങ്ങേയറ്റം നമ്മൾ ജാഗ്രത പുലർത്തുകയും അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം പാപപങ്കിലമായി തീരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഖുർആനിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ അധ്യായം സൂറത്തു ഷംസിൽ പ്രപഞ്ചത്തിലെ പ്രകൃതിയിലെ ഒരുപാട് വസ്തുക്കളെ, പ്രതിഭാസങ്ങളെ ആണയിട്ടു പറഞ്ഞതിന് ശേഷം, സാക്ഷി നിർത്തി പറഞ്ഞതിന് ശേഷം, സത്യം ചെയ്ത് പറഞ്ഞതിന് ശേഷം മനുഷ്യാസ്തിത്വത്തിൻ്റെ മൗലിക സവിശേഷതയിലേക്ക് ഖുർആൻ വെളിച്ചം വീശുന്നുണ്ട്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها.
വനഫ്സിം വമാ സവ്വാഹ, മനുഷ്യാസ്തിത്വത്തെ അള്ളാഹു രൂപകൽപ്പന ചെയ്ത രീതി തന്നെയാണ് സത്യം. മനുഷ്യാസ്തിത്വം തന്നെയാണ് സത്യം. അതിനെ അള്ളാഹു സംവിധാനിച്ച രീതിയും തന്നെയാണ് സത്യം എന്ന് പറഞ്ഞ ശേഷം അള്ളാഹു പറയുന്നത് ഫ അൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ എന്നാണ്. മനുഷ്യാസ്തിത്വത്തിൽ പാപം ചെയ്യാനും പുണ്യം ചെയ്യാനുമുള്ള സാധ്യതകൾ നിലീനമാണ്.
മനുഷ്യൻ വിശുദ്ധിയുടെ പടവുകൾ കയറിപ്പോകാനും അധമത്വത്തിന്റെ പടവുകളിലേക്ക് ഇറങ്ങി വരാനുമുള്ള സാധ്യതകൾ അവൻ്റെ പ്രകൃതിയിൽ സത്താപരമായി തന്നെ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. തെമ്മാടിത്തം, പാപം, ചീത്ത കാര്യങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ, അതിലേക്ക് പോകാനുള്ളൊരു പ്രവണത, അങ്ങനെ തൻ്റെ അസി അസ്തിത്വത്തെ ഉപയോഗപ്പെടുത്താനുള്ളൊരു സാധ്യത, അതിനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. അത് അള്ളാഹു അവന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം പരിശുദ്ധമായ ഭയഭക്തിയുള്ള വിശുദ്ധമായ ജീവിതം നയിക്കാനുള്ളൊരു പ്രവണതയും സാധ്യതയും സ്വാതന്ത്ര്യവും അവൻ്റെ അസ്തിത്വത്തിലുണ്ട്. ഇവർ തമ്മിൽ വേർതിരിച്ചറിയാൻ ആവശ്യമായൊരു വിവേചന ബുദ്ധി, ഒരു ബോധം മനുഷ്യർക്ക് നാം നൽകിയിരിക്കുന്നു. മനുഷ്യാസ്തിത്വത്തിൽ അത് നാം നിക്ഷേപിച്ചിരിക്കുന്നു. അതിനാവശ്യമായൊരു ബോധനം അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നു. അങ്ങനെയൊരു ഡിസേൺമെന്റ് നമ്മുടെ അസ്തിത്വത്തിലുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത്. എന്നിട്ട് ഖുർആൻ പറയുന്നു, ഖദ് അഫ്ലഹമൻ സക്കാഹ. തൻ്റെ ജീവിതത്തെ, തൻ്റെ അസ്തിത്വത്തെ, തൻ്റെ ആത്മാവിനെ ആരാണോ പരിശുദ്ധമാക്കിയത്, വിശുദ്ധമാക്കിയത്, അയാൾ വിജയിച്ചു. എന്നാൽ വഖദ് ഖാബമൻ ദസ്സാഹ, ആരാണോ അതിനെ മലിനമാക്കിയത്, പാപപങ്കിലമാക്കിയത്, അതിൽ തെമ്മാടിത്തത്തിലേക്ക്, വൃത്തികേടിലേക്ക് പോകാനുള്ള സാധ്യതകളെ ആരാണോ ഉപയോഗപ്പെടുത്തിയത്, അങ്ങനെ തൻ്റെ അസ്തിത്വത്തെ കളങ്കപ്പെടുത്തിയത്, അവൻ പരാജയപ്പെട്ടു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇത് നമ്മൾക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. ഭൂമിയിൽ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങളുണ്ട്. അവയിൽ ഒരു ജീവജാലത്തിനും യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരവസ്ഥയില്ല. അവിടെ നന്മ തിന്മ തുടങ്ങിയ സങ്കല്പങ്ങളില്ല, പാപം പുണ്യം തുടങ്ങിയ സങ്കല്പങ്ങളില്ല, പാപത്തിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യതകളില്ല. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, നമ്മൾക്ക് നന്മയും പുണ്യവും എല്ലാം ചെയ്ത് വിശുദ്ധമായ ജീവിതം നയിച്ച് ലോകത്തിന് വലിയ മാതൃകയായി തീരാൻ കഴിയുന്നത് പോലെ തന്നെ കൊടിയ പാപങ്ങളിലേക്ക്, തിന്മകളിലേക്ക്, അക്രമങ്ങളിലേക്ക്, അധർമ്മങ്ങളിലേക്ക് വഴുതി വീണ് ലോകത്തിന് ഒരു വലിയ ശിക്ഷയായി തീരാനും നമുക്ക് കഴിയും എന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണാനും അള്ളാഹുവിനോട് നമ്മളുടെ അസ്തിത്വത്തിന്റെ നശീകരണമായ നശീകരണാത്മകമായ സാധ്യതകളിലേക്ക് നമ്മൾ വഴുതിപ്പോകുന്നതിൽ നിന്ന് രക്ഷ തേടാനും നമ്മൾക്ക് എപ്പോഴും കഴിയേണ്ടതുണ്ട്. ഇവിടെ നമ്മളുടെ അസ്തിത്വത്തിന്റെ ഈ നിഷേധാത്മകമായ സാധ്യതയെ, ഈ നശീകരണാത്മകമായ സാധ്യതയെ, ആ സാധ്യതയെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു അസ്തിത്വമാണ് പിശാച്. നമ്മൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ പിശാചിൽ നിന്നാണ്, ശൈത്താനിൽ നിന്നാണ് നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടുന്നത് എന്ന് നമ്മൾ സൂചിപ്പിച്ചു. ശൈത്വാൻ എന്ന അറബി വാക്കിനെ നമ്മൾക്ക് മലയാളത്തിൽ ധിക്കാരി എന്ന് പരിഭാഷപ്പെടുത്താം, അല്ലെങ്കിൽ ഏറ്റവും ദൂരെയുള്ളത്, ഏറ്റവും അകലെയുള്ളത് എന്ന് പരിഭാഷപ്പെടുത്താം. അള്ളാഹുവിൻ്റെ കൽപ്പനകളോട്, അള്ളാഹു നൽകുന്ന മാർഗദർശനത്തോട്, അള്ളാഹുവിൻ്റെ നിയമങ്ങളോട് എല്ലാം ധിക്കാരം കാണിച്ചുകൊണ്ട്, അതിനോടെല്ലാം പ്രതിഷേധം കാണിച്ചുകൊണ്ട്, അതിൻ്റെ ഒരു പ്രതിപക്ഷമായി നിലകൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായി തീർന്ന ആൾ എന്ന അർത്ഥത്തിലാണ് ശൈത്താൻ എന്ന പ്രയോഗമുണ്ടാകുന്നത്. അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് ഏറ്റവും ദൂരെ നിൽക്കുന്ന, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ഏറ്റവും ദൂരെ നിൽക്കുന്ന, അള്ളാഹുവിൽ നിന്ന് അങ്ങേയറ്റം അകലം പാലിക്കുന്ന, അള്ളാഹുവിൻ്റെ മാർഗദർശനത്തിൽ നിന്ന് ഏറ്റവും വിദൂരമായ ഒരു അസ്തിത്വം എന്ന അർത്ഥത്തിലാണ് ഷെയ്ത്താൻ എന്ന പ്രയോഗം ഭാഷാപരമായി ഉണ്ടാകുന്നത്. ഷെയ്ത്താൻ എന്ന് പറയുമ്പോൾ അത് ആരെക്കുറിച്ചും പറയാം. നമ്മൾ മനുഷ്യരുടെ കൂട്ടത്തിൽ ഷെയ്ത്താനുകളുണ്ട്. ഷെയ്ത്താൻ എന്ന പ്രയോഗം കൊണ്ട്, പിശാച് എന്ന പ്രയോഗം കൊണ്ട് വിശദീകരിക്കാവുന്ന കുറേ പേർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് എന്ന് ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. കാരണം അള്ളാഹുവിന്റെ കൽപ്പനകളോട് ധാർഷ്ട്യത്തോടുകൂടി, അഹങ്കാരത്തോടുകൂടി മുഖം തിരിഞ്ഞു നിൽക്കുന്ന, അള്ളാഹുവിന്റെ മാർഗദർശനത്തിൽ നിന്ന് ഏറ്റവും അകന്നു നിൽക്കുന്ന കുറേയേറെ മനുഷ്യരുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ അതോടൊപ്പം മനുഷ്യരെ പോലെ ഇതേ ഡിസേൺമെന്റോടുകൂടി, ഇതേ തരത്തിൽ നന്മയും തിന്മയും ചെയ്യാനുള്ള സാധ്യതയോടുകൂടി നമ്മൾക്ക് കാണാൻ കഴിയാത്ത, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഭൗതികമായ മാപ്പിനികൾ കൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത, തൊട്ടറിയാൻ കഴിയാത്ത, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ കഴിയാത്ത, നമുക്ക് സ്ഥാനപ്പെടുത്താൻ കഴിയാത്ത മറ്റൊരു ജീവിവർഗം കൂടി ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവയാണ് ആ ജിന്നുകൾ എന്ന് സാധാരണ നിലക്ക് അറിയപ്പെടാറുള്ളത്. ഇവിടെ ധർമ്മവും അധർമ്മവും ചെയ്യാനുള്ള സാധ്യതയോടുകൂടി, അതിനുള്ള ശേഷിയോടുകൂടി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് മനുഷ്യരാണ്, മറ്റൊന്ന് ജിന്നുകളാണ്. ജിന്നുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദൃശ്യരാണ്, നമ്മൾക്ക് കാണാൻ കഴിയാത്തവരാണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾക്ക് തൊടാൻ കഴിയാത്തവരാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ദ്രിയാതീതരായവരാണ്. ആ ജിന്നുകളുടെ കൂട്ടത്തിലും ഇതേപോലെ ശൈത്വാനുകളുണ്ട്, ധിക്കാരികളുണ്ട്, അള്ളാഹുവിന്റെ മാർഗദർശനത്തിൽ നിന്ന് ഏറ്റവും അകലം പാലിക്കുന്നവരുണ്ട്. ആ അർത്ഥത്തിൽ സ്വന്തം ജീവിതത്തെ, അസ്തിത്വത്തെ അങ്ങേയറ്റം കളങ്കപ്പെടുത്തിയവരുണ്ട്, മലീമസമാക്കിയവരുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മൾക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അവരാണ് ജിന്നുകളുടെ കൂട്ടത്തിലെ ശൈത്വാന്മാർ. ആ ശൈത്വാന്മാരുടെ കൂട്ടത്തിൽ അശൈത്വാൻ, ദി ശൈത്താൻ, അല്ലെങ്കിൽ പിശാചുക്കളുടെ, ഈ ജിന്നുകളുടെ കൂട്ടത്തിലെ ശൈത്താന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനി എന്ന് വിശേഷിപ്പിക്കാവുന്ന, അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശൈത്താൻ ആണ് ഇബ്ലീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ഇബ്ലീസിൽ നിന്നാണ്, ആ ശൈത്താനിൽ നിന്നാണ് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ രക്ഷ തേടുന്നത്. എല്ലാതരം പൈശാചികതകളിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടുന്ന കൂട്ടത്തിൽ തന്നെ ഈ പിശാചിനെ, ജിന്നുകളിൽപ്പെട്ട പിശാചുക്കളെ പ്രത്യേകമായി ഉദ്ദേശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജിന്നുകളുടെ കൂട്ടത്തിലെ ശൈത്താന്മാരിൽ, ആ ശൈത്താന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശൈത്താനെ സവിശേഷമായി ഉദ്ദേശിച്ചുകൊണ്ടുകൂടിയാണ് നമ്മൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാൻ എന്ന് പറയുന്നത്. ഇവിടെ ഈ ശൈത്വാനിൽ നിന്ന് നമ്മൾ രക്ഷ തേടുന്നതിന്റെ താല്പര്യം എന്താണ്? അശ്-ശൈത്വാൻ അർ റജീം എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അശ്-ശൈത്വാൻ അർ റജീം. അർ റജീം എന്ന് പറഞ്ഞാൽ റജിമിന് വിധേയനായ ആൾ എന്നാണ് സാമാന്യമായ അതിന്റെ അർത്ഥം. റജിം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി ഭാഷാപരമായി പറഞ്ഞാൽ കല്ലെറിഞ്ഞാട്ടുക എന്നാണ്. നമ്മൾ വ്യഭിചാരത്തിനുള്ള ശിക്ഷാവിധിയെക്കുറിച്ച് പറയുമ്പോൾ റജിമാണ് അതിനുള്ള വിധി എന്ന് പറയും. കല്ലെറിഞ്ഞു കൊല്ലലാണ് വിധി എന്ന് പറയും. കല്ലെറിഞ്ഞു ആട്ടപ്പെട്ട ആൾ എന്ന് വളരെ കൃത്യമായി നമ്മൾ പരിഭാഷ പറയുകയാണെങ്കിൽ പറയാം. അവിടെ അള്ളാഹു ദൂരേക്ക് നിർത്തിയ ആൾ, അള്ളാഹു പുറത്താക്കിയ ആൾ, അള്ളാഹു തന്റെ കാരുണ്യത്തിൽ നിന്ന് പുറത്താക്കിയ ആൾ, അള്ളാഹു എല്ലാ അർത്ഥത്തിലും എന്നിൽ എന്നിൽ നിന്ന് ദൂരേക്ക് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ശത്രുത പ്രഖ്യാപിച്ച ആൾ എന്നൊക്കെയാണ് അർ റജീം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് പല മലയാള പരിഭാഷകളിലും ആട്ടിയകറ്റപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുന്നു, അല്ലെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുന്നു എന്നൊക്കെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നതിന് നമ്മൾക്ക് പരിഭാഷകൾ കാണാൻ കഴിയുന്നത്. ഇത് ഇസ്ലാം മാത്രമല്ല, നമ്മൾ യഹൂദ ക്രൈസ്തവ പാരമ്പര്യങ്ങൾ പരിശോധിച്ചാൽ അവിടെയും ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക്, അദൃശ്യ ലോകത്തുള്ള ഈ പിശാച് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് സൂചനകൾ നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ബൈബിൾ എന്ന് പറഞ്ഞാൽ ബൈബിളിന്റെ ഭാഷ ഹിബ്രു ആണ്. നമ്മൾ ഹീബ്രുവിൽ, പ്രത്യേകിച്ചും പഴയ ഹീബ്രുവിൽ, ആധുനിക ഹീബ്രുവിലല്ല, പഴയ ഹീബ്രുവിൽ ഷെയ്ത്വാൻ എന്നതിന് ഷാത്വാൻ എന്നാണ് സാമാന്യമായി അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. ആ ഹീബ്രു ബൈബിളും ബൈബിളുമായി ബന്ധപ്പെട്ട ഡിസ്കോഴ്സുകളും എല്ലാം പരിശോധിച്ചാൽ, പണ്ഡിതന്മാരുടെ രചനകളുമെല്ലാം പരിശോധിച്ചാൽ നമുക്കിത് വിശദമായി കണ്ടെത്താൻ കഴിയും. അവിടെ ഹീബ്രു ഭാഷയിൽ അറബിയിലെ പോലെ തന്നെ ഷീൻ, ടേത്ത്, നൂൻ എന്നീ മൂന്ന് അക്ഷരങ്ങളിൽ നിന്നാണ് അവിടെയും ഷാത്വാൻ എന്ന വാക്കുണ്ടാകുന്നത്. അവിടെ ചേത്ത് എന്ന ഹീബ്രു അക്ഷരം അറബിയിൽ നമ്മൾ ത്വാ എന്ന് പറയുന്ന അക്ഷരം പോലെ തന്നെയാണ്. ഇതേ അർത്ഥത്തിലാണ് അറബിയിൽ ഷെയ്ത്താൻ എന്ന് പറയുന്ന അതേ അർത്ഥത്തിലാണ് ഹീബ്രുവിൽ ആ വാക്കും ഉപയോഗിക്കപ്പെടുന്നത്. നമ്മൾ ഖുർആൻ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ അവിടെ ആ സങ്കല്പത്തിൽ ഒരുപാട് വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ഈ ഷെയ്ത്വാൻ എന്ന് പറയുന്ന, അശൈത്വാൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇബ്ലീസ് എന്ന് ഖുർആനും ഹദീസുകളും വിളിക്കുന്ന ഈ അസ്തിത്വത്തെക്കുറിച്ച് ബൈബിളും വിശദമായി പറഞ്ഞു പോകുന്നുണ്ട്. എന്താണ് ഈ അസ്തിത്വത്തിന്റെ അടിസ്ഥാനപരമായ സവിശേഷത? അത് ആ പിശാചുക്കൾ, ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പിശാച് മനുഷ്യനെ തിന്മയിലേക്ക് പ്രലോഭിപ്പിക്കുന്നു എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിശാചിന്റെ പ്രവർത്തനങ്ങൾ പറയുന്ന സമയത്ത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ നമ്മളെ തിന്മയിലേക്ക് പ്രലോഭിപ്പിക്കുന്നു എന്നതാണ്. നമ്മളുടെ മനസ്സിലേക്ക് ദുർബോധനങ്ങൾ ഇട്ടുതരാൻ, നമ്മളുടെ മനസ്സിൽ ദുർമന്ത്രണങ്ങൾ നടത്താൻ, ഖുർആനിന്റെ സാങ്കേതിക ഭാഷയിൽ പറഞ്ഞാൽ വസ്വാസുകൾ നടത്താൻ, നമ്മൾക്ക് വളരെ ഈവിളായ സജഷൻസ് നൽകാൻ, നമ്മളെ തിന്മയിലേക്ക് പ്രലോഭിപ്പിക്കാൻ, പ്രചോദിപ്പിക്കാൻ അശൈത്വാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങേയറ്റം ജാഗ ജാഗരൂകരായിരിക്കേണ്ട ഒരു പ്രശ്നമാണ്. തിന്മയിലേക്ക്, പാപത്തിലേക്ക്, അധർമ്മത്തിലേക്ക്, വൃത്തികേടുകളിലേക്ക് നമ്മളെ നമ്മളുടെ മനസ്സിൽ വന്ന് അവൻ വിളിച്ചുകൊണ്ടിരിക്കും. അത് ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനെ നമ്മൾക്ക് ഭംഗിയായി തോന്നിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ ദേഹേച്ഛകൾക്കനുസരിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുവാൻ അവൻ പ്രേരണ ചെലുത്തിക്കൊണ്ടിരിക്കും. എന്നതുകൊണ്ടുകൂടിയാണ് നമ്മൾക്ക് അള്ളാഹുവിനോട് നിരന്തരമായി അവനിൽ നിന്ന് കാവലിനെ ചോദിക്കേണ്ടി വരുന്നത്, അവനിൽ നിന്ന് രക്ഷ ചോദിക്കേണ്ടി വരുന്നത്.